അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങ ചിക്കൻ കറിയാണ്. അതിലേക്കായി ഞാൻ എന്താ കുമ്പളങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചുമന്നുള്ളി, തക്കാളി, സവാള, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, തേങ്ങ അരച്ച് വെച്ചത്. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞപ്പൊടി വേണം, മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, ഗരം മസാലക്കൂട്ട് വേണം, അത് കഴിഞ്ഞു വെളിച്ചെണ്ണ വേണം, ഉപ്പ് വേണം. ഓക്കെ, ഞാനിനി അടപ്പത്ത് ചട്ടി വെച്ച് തീ കത്തിച്ച് എണ്ണ ഒഴിച്ചിട്ട് നിങ്ങളെ കാണാം. ഓക്കെ, എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ കണ്ടോ, പെരുംജീരകം ഒരു ഗ്രാം, ഒരു ഏലക്ക രണ്ട് ഗ്രാം, ഒരു തക്കോലത്തിൻ്റെ ഇച്ചിരി ഇതാ ഇട്ടു. അതിലേക്ക് തന്നെ അമ്മ ദാ ചുമന്നുള്ളി ഇട്ടു,
ആക്ഷൻ.
വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതങ്ങിട്ട്. നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പച്ചമുളകും കൂടെ കൊടുക്കാം.
ആക്ഷൻ.
അതൊന്നുകൂടെ മുരളട്ടെ.
ആക്ഷൻ.
ആ നമുക്കിതിലേക്ക് തക്കാളിയും കൂടെ കൊടുക്കാം. തക്കാളിയും കൂടെ കൊടുത്ത് ഇതിനി ആവിയിലൊന്ന് വേവട്ടെ.
വേവട്ടെ നല്ലോണം. ആക്ഷൻ.
രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി വഴന്നിട്ടുണ്ട്, തക്കാളി വഴന്ന്, പച്ചമുളക് വഴന്ന്, എല്ലാം ഒരുവിധമായി. അപ്പോൾ നമുക്കതിൽ തീ കുറച്ചിട്ട് അതിനാവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ ഇവ കൊടുത്ത് നമുക്കൊന്ന് ആ എടുക്കണ്ട മൂപ്പിക്കാം.
ആക്ഷൻ.
ആ എണ്ണയിൽ മുളക് പൊടി ഒന്ന് മൂക്കട്ടെ.
ആക്ഷൻ. ആ
അതിലേക്ക് ഇതാ തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. തിളച്ച വെള്ളം.
തിളപ്പിച്ച വെള്ളമാണ്, ഞാൻ തിളച്ചുകൊണ്ട് നിന്ന വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. കണ്ടല്ലോ, കണ്ട് അത് തിള അത് അത് തിളയ്ക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് ചിക്കനെ കൊടുക്കാം. കണ്ടോ തിളയ്ക്കുന്ന കണ്ടോ? ഈ തിളയ്ക്കുന്നതിലോട്ട് നമുക്ക് ചിക്കനെ അങ്ങ് കൊടുക്കാം.
ചിക്കനെ കൊടുക്കാം
മാറിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ആളാണ്, അയാളെ അങ്ങ് കൊടുക്കാം.
കൊടുക്കാം നമുക്ക് ഹാ,
എനിക്ക് നീളക്കുറവുള്ളത് കൊണ്ടേ കൈ എല്ലായിടും എത്തി വരുത്തില്ല, കറിച്ചട്ടിയുടെ അവിടെ ഇവിടെ എത്തി വരുത്തില്ല, ക്ഷമിക്കണം. അതൊരു കുറ്റമായിട്ടോ കുറവായിട്ടോ കാണരുത്. കൈക്ക് നീളക്കുറവാണ്. നമുക്ക് ശകലം ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാമേ.
ഒഴിച്ചു കൊടുക്കാം.
വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ് അടുത്തടുപ്പിൽ. അപ്പോഴാ ശകലം ചൂടുവെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് പറ്റട്ടെ.
ആക്ഷൻ.
അപ്പോൾ കറി തിളയ്ക്കട്ടെ. ഞാൻ ഒന്നും കൂടെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് വേവട്ടെ, ഒന്നടച്ചു വെക്കട്ടെ.
ആക്ഷൻ.
അപ്പോൾ ഞാൻ കുമ്പളങ്ങ ഇടിയാണ്.
അടപ്പ് തുറന്നായിരുന്നു കൂട്ടുകാരെ, അത് കാണിച്ചില്ല കേട്ടോ.
ദാ കുമ്പളങ്ങ ഇട്ട് കുമ്പളങ്ങ ചേർത്തു. കുമ്പളങ്ങ ഒന്ന് തിളയ്ക്കട്ടെ, ഒന്ന് തിളയ്ക്കട്ടെ. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ തേങ്ങ ചേർക്കണം.
ആക്ഷൻ.
ഇതാ ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങ അരച്ചതും കൂടെ ചേർക്കുന്നു. ഇതാണ് നമ്മുടെ കുമ്പളങ്ങ ചിക്കൻ കറിയുടെ പ്രധാനപ്പെട്ട ആൾ. തേങ്ങായും കൂടെ അരച്ച് ചേർത്തു. ഇനി ഇതിവിടെ കിടന്നൊന്ന് വേവട്ടെ. വെന്തിട്ട് നമുക്ക് കാണാം.
ആക്ഷൻ.
നമുക്ക് കറിയൊന്ന് നോക്കാമേ.
ഹാ, നല്ല വാസന ഉണ്ടല്ലോ മമ്മേ.
കുമ്പളങ്ങ വെന്തിട്ടുണ്ട്, വാസനയുണ്ട്, നല്ല വാസന. ആ തേങ്ങ അരപ്പും കുമ്പളവും കറിവേപ്പിലയും എല്ലാം.
നമ്മ
അപ്പോഴാ ഓക്കെ, ഞാനിതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ.
ഒരു ശകല ഉപ്പിടണം. ഞാൻ ഉപ്പിടട്ടെ.
ആക്ഷൻ.
അപ്പം ഞാൻ ശകല ഉപ്പ് കുറവ് വന്നു, ഉപ്പ് കൂടിട്ട്. കാര്യം ഉള്ളി വഴറ്റിയപ്പോൾ നമ്മൾ ഉപ്പിട്ടായിരുന്നേ, അപ്പോൾ ശകല ഉപ്പ് കൂടിട്ട്.
മമ്മി, എനിക്ക് ഇത് നമ്മൾ കടുക് വറുത്തിരുന്നതിലുണ്ടോ?
ആ ഇത് തേങ്ങ അരച്ച് വെച്ചത് കൊണ്ട് മോളെ നമ്മൾ ഇച്ചിരി കടുക് താളിക്കും. അപ്പോൾ ഞാൻ കടുക് താളിക്കട്ടെ.
ഓ, കടുക് താളിക്കും അല്ലേ?
ആ താളിക്കും. അപ്പോൾ ഇത് അടച്ചു വെക്കട്ടെ. കടുക് താളിക്കാൻ ചട്ടി അടപ്പേ വെക്കട്ടെ. അപ്പോൾ ഞാനെല്ലാം ശരിയാക്കിയിട്ട് കാണിക്കാം.
ആ ചട്ടി ആ ചട്ടി അടപ്പത്തിച്ചിട്ടുണ്ട് കൂട്ടുകാരെ. തീയും കത്തിച്ചു. ഇനി ചട്ടി ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. ആക്ഷൻ.
അപ്പോൾ നമ്മൾ അതിലേക്ക് ശകല എണ്ണ ഒഴിച്ചു.
ചട്ടി ചൂടായിട്ടോ, എന്നിട്ട് എണ്ണ ഒഴിച്ച്. ആക്ഷൻ.
സ്വല്പം കടുകിട്ട്,
ആ കടുക് പൊട്ടിക്കുന്നു, കടുക് പൊട്ടുന്നു. നമുക്ക്
കടുക് പൊട്ടുന്നുണ്ട്. നമ്മളിതാ അതിലേക്ക് വറമുളകും
ഉള്ളിയും ഇടുന്നു.
അതുപോലെ കരിയാപ്പിലയും ഇടുന്നുണ്ട്. എല്ലാം ഇച്ചിരി കൂടി ഇരിക്കട്ടെ.
പിന്നല്ല,
നമ്മൾ ഈ കടുക് മൂപ്പിക്കേണ്ട കാര്യമില്ല ചിക്കൻ കറിക്ക്. പക്ഷെ നമ്മൾ പച്ചത്തേങ്ങയാണ് അരച്ച് ചേർത്തേക്കുന്നത്. അപ്പൊ നമ്മൾ കറി ഇച്ചിരി വൈകിട്ടത്തേക്ക് ഇരുന്നാലോ അതിനൊരു കേടുപാടുകൾ വരാൻ പാടില്ല. എണ്ണയും കൂടെ ആകുമ്പോഴത് വളരെ ഭദ്രമായിട്ടിരുന്നോളും. കഴിക്കാനും ഒരു ടേസ്റ്റാണ്. അപ്പോൾ ആ ഉള്ളിയൊക്കെ മൂത്ത് ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഒത്തിരി കറുക്കണ്ട, അതിൻ്റെ തീ അണച്ചു. ഇളക്കരുത്, ഉടനെ ഇളക്കുന്നില്ല. അത് എണ്ണ അത് ഇളക്കരുത്. ആ മണം കറി മൊത്തം ഒന്ന് പിടിക്കട്ടെ. കറിവേപ്പിലയുടെയും വറുത്ത മുളകിൻ്റെ എല്ലാം
നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്തല്ലേ?
ആ ഒന്ന് പിടിക്കട്ടെ. ചോറ് വിളമ്പിട്ടെടുക്കാം.
ആക്ഷൻ.
അപ്പോഴ ആണ്ടേ കണ്ടല്ലോ,
ആ നല്ല
ഇതാണ്.
ആക്ഷൻ.
ഇതാ കണ്ടോ, കുമ്പളങ്ങ ചിക്കൻ കറി റെഡി.
റെഡി.
അപ്പോഴാ കണ്ടേ, ഈസബെല്ലേക്ക് ഞാൻ ദാ ടേസ്റ്റ് നോക്കാൻ കൊടുക്കുകയാണ്.
ഉം. മതി മാമേ. ഉം.
ആ വാറ എങ്ങനുണ്ട്?
ഉം, കൊള്ളാലോ മാമ, നല്ല സൂപ്പറായിട്ടുണ്ട്.
അപ്പം ഞാനും ഒന്ന് നോക്കട്ടെ. ശകലമെടുത്ത്
ഭയങ്കര ചൂടാട്ടോ, അതാ ഒത്തിരി എടുക്കാത്തത്.
ചൂട് കേട്ടോ, സൂപ്പർ കേട്ടോ. നിങ്ങൾ
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. ഇതേപോലെ ഞാൻ ചെയ്തത് കണ്ടല്ലോ. ഇതാ ഈ കറി ഇതേപോലെ നിങ്ങളും വെച്ച് നോക്കണം. പാലക്കാടൻ രീതിയാണിത്. പാലക്കാടുകാരാണ് കുമ്പളങ്ങ ചിക്കൻ തേങ്ങ അരച്ച് കറി വെക്കുന്നത്. ഇത് അവർക്ക് ആരെങ്കിലും വിശേഷമായിട്ട് ചെല്ലുമ്പോൾ അവർ പെട്ടെന്ന് ചെയ്തു തരുന്ന ഒരു കറിയാണ്. അവർ ആതിഥ്യ മര്യാദയിൽ ഒന്നാമത് കാണിക്കുന്ന ഒരു കറി ഇതാണ്. അപ്പോൾ നമുക്കും അതേപോലെ അവസരം കിട്ടുമ്പോൾ നമ്മുടെ മക്കൾക്ക് കുമ്പളങ്ങ ചിക്കൻ വെച്ച് കറി വെച്ച് കൊടുക്കുക. അപ്പോൾ തേങ്ങയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റിൻ്റെ പ്രധാനം. കണ്ടല്ലോ, ചിലർ തേങ്ങ ഇച്ചിരി വറുത്തിടും, വറുത്ത് വേണേലും അരയ്ക്കും, പച്ചയ്ക്കും അരയ്ക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ
ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
കമൻസ് പറയണം. ഇനി കാണുവോളൂ.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബായ്.